Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് പനി പിടിച്ചു. പനി എന്ന് പറഞ്ഞാൽ പോരാ, നല്ല എരിഞ്ഞു കുത്തിപ്പനി, തല പൊങ്ങത്തില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. മരുന്ന് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, ഇത് തന്നെയായിരുന്നു പണി. ഉറക്കം തന്നെ ഉറക്കം, ഒരു രക്ഷയില്ലാത്ത ഉറക്കം, ഭയങ്കര ക്ഷീണം, തല നേരെ നിൽക്കുന്നില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടായി പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ശരിക്കും റെസ്റ്റ് എടുക്കാൻ പറ്റി. അല്ലെ ഞാൻ ശരിക്കും പെട്ടുപോയേനെ കേട്ടോ പിള്ളേരെയും വെച്ചോണ്ടേ. ഇവരിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ലല്ലോ. ഇവർക്കും ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്, എന്നാലും ഇവർ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ ചാടി തുള്ളി ഓട്ടവും കളിയാണ് കേട്ടോ എപ്പോഴും. അപ്പം നമുക്ക് അവരെ നോക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കൽ കാര്യങ്ങളൊന്നും നടക്കുകയില്ലല്ലോ. അപ്പം എന്തോ ഭാഗ്യത്തിന് ഏട്ടായി വീട്ടിലുള്ള സമയത്താണ് ഇത് വന്ന് പിടികൂടിയത്. ഇനി രണ്ട് ദിവസത്തെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിന്ന് തല പൊങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഓക്കെ ആയി വരുന്നുള്ളൂ. ഇന്നലെ എനിക്ക് ഒച്ചയൊന്നുമില്ലായിരുന്നു, ഇന്നാണിപ്പോൾ ഒന്ന് കുറച്ച് ശരിയായത്. എന്നാലും അങ്ങ് പൂർണ്ണമായിട്ടില്ല. മരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു, പിള്ളേർക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആരംഭത്തിലേ അവർക്കങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അവർക്ക് അങ്ങനെ പനിച്ചൊന്നുമില്ല, എന്നാലും മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഇന്ന് തല ശരിക്കും പൊങ്ങി വന്നത് കേട്ടോ. എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച ഞെടുക്കുന്നതായിരുന്നു. ഒരു ലോഡ് പാത്രം കഴുകാനുണ്ട്, അടിക്കാനുണ്ട്, തുടയ്ക്കാനുണ്ട്, തുണിയൊക്കെ വിരിക്കാനുണ്ട്. മൊത്തം അലങ്കോലപ്പെട്ടിങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. രണ്ടു ദിവസമായിട്ട് അടുക്കളയ്ക്കൊക്കെ റെസ്റ്റായിരുന്നു. പിന്നെ എങ്ങനെ ഇത്രയും പാത്രം വന്നു എന്നുള്ളതാണ് എൻ്റെ സംശയം. ഏട്ടായിരുന്നു അടുക്കളയിൽ മൊത്തം പാചക പരിപാടികളൊക്കെ കേട്ടോ. കുക്കറിനകത്ത് കഞ്ഞി വെക്കും, പിന്നെ എന്തെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടാക്കും, പിന്നെ കുറച്ച് ചെറുപയറും പുഴുങ്ങി വെക്കും, അത്രയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ കഴുകാനുള്ള പാത്രം ഒരു ലോഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണീറ്റ് വന്ന പാടെ എൻ്റെ സകല എനർജിയും പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ മൊത്തം നിരന്ന് കിടക്കുന്നതും അടുക്കാതെയും പെറുക്കാതെയൊക്കെ കിടക്കുന്നത് കണ്ടാൽ ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ തൂത്ത് പെറുക്കി തൂത്ത് പെറുക്കി ഇരിക്കുന്ന ഒരു സ്വഭാവമാണ് കേട്ടോ. അതുപോലെ തന്നെ തീരെ വയ്യെങ്കിൽ മാത്രമേ കിടപ്പിലും ആകാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പറ്റുന്ന പോലെയൊക്കെ ചെയ്തൊക്കെ വെച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം തല പൊങ്ങിയപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കഴുകാനുള്ള സകലമാന പാത്രങ്ങളും വാരിക്കൊണ്ടുവന്നിട്ട് തേച്ചൊരച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് എക്സോയും ചാരവും കൂടെ ഇട്ടാണ് കഴുകുന്നത്. ആ ഇനി പാത്രമൊക്കെ കഴുകിയിട്ട് ഓരോരോ കാര്യങ്ങളിലേക്ക് കടക്കണം. കറി വെക്കണം, കഞ്ഞി ഇരിപ്പുണ്ട്. രാവിലെ ഏട്ടായി ഓട്ടം പോകുന്നതിനപ്പുറം ചോറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. ചോറും വെച്ചു വെച്ചു പിന്നെ ഒരു കൂടി പപ്പടവും മേടിച്ച് തന്നിട്ട് പോയിട്ടോ. അപ്പോൾ പപ്പടവും കാച്ചി കഞ്ഞിയായിട്ട് കുടിച്ചോളാനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പം നേരത്തെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ, നേരത്തെ പണിയൊക്കെ കഴിയുന്നു. പിന്നെ നമ്മൾ ഇന്ന് ഗ്യാസിലൊന്നും വെക്കുന്നില്ല കേട്ടോ. പതുക്കെ അടുപ്പയിലേക്ക് കുക്കിംഗ് എല്ലാം മാറ്റി ഗ്യാസ് ഏകദേശം തീരാറായിരിക്കുകയാണ്. കുറച്ച് ഗ്യാസൂടെ കാണും, ഒരു മഞ്ഞ കളറിൽ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും തീരാറായെന്നാണല്ലോ അർത്ഥം. അപ്പം അതുകൊണ്ട് പിന്നെ ചായയൊക്കെ ഗ്യാസിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. കുറ്റി എടുത്ത് വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ.
അപ്പോൾ അത് രണ്ട് ദിവസം കഴിയും അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചായയൊക്കെ നമ്മൾ ഗ്യാസിൽ വെക്കുന്നതാണല്ലോ എളുപ്പം. അടുപ്പേൽ ചെന്ന് ഊതി തീയൊക്കെ പിടിപ്പിച്ച് വരുമ്പോഴത്തേക്കിനും ഒരു സമയമാകും. അപ്പം അതുകൊണ്ട് ഗ്യാസ് സൂക്ഷിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റേ കുറ്റി കൊണ്ടുവരുന്നവരെ തീരുന്നതിന് മുന്നേ നമുക്ക് എടുത്തു വെക്കാൻ പറ്റത്തില്ല, കാരണം നമുക്ക് സ്വന്തമായിട്ട് കുറ്റിയില്ല, വീട്ടിലത്തെ കടയിലാണ് നമ്മൾ കുറ്റിയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇതാ പാത്രമെല്ലാം തേച്ചരച്ച് കഴുകിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഏട്ടാ ഇതാ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് തന്നു. അതിന് ശേഷം വന്നിട്ട് ഇതാ പാത്രമെല്ലാം കഴുകി മാറ്റി നമ്മുടെ സിങ്ങിൻ്റെ ആ ബർത്തും എല്ലാം നന്നായിട്ട് തേച്ചൊരച്ചൊന്ന് കഴുകി രണ്ട് ദിവസം കൂടിയാണ് കേട്ടോ ഈ ക്ലീനിങ് പരിപാടിയൊക്കെ. ഏട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടയ്ക്ക് അത്ര വശമില്ല കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്ത് വെക്കുമെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നമ്മൾ ക്ലീൻ ചെയ്യുന്ന പോലെ അത്രയും അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും വലിയ വശം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ചെയ്യും, നമുക്ക് വൈകെങ്കിലെല്ലാം ചെയ്തൊക്കെ തരും, ചായയൊക്കെ എടുത്ത് തരും, അങ്ങനെയൊക്കെ. അപ്പോൾ ദാ ആ പരിപാടിയും കഴിഞ്ഞു, ക്ലീനിങ്ങും കഴിഞ്ഞു. പിന്നെ അടുക്കളയെല്ലാം ഒന്ന് അടിച്ച് തുടച്ച് കേട്ടോ. അടുപ്പിൽ തീയൊക്കെ ഇട്ട് കുളിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ഇത് കുറേ നേരമായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കനലായിട്ട് ഇങ്ങനെ നീറി നീറി കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു. പണി തീരുമ്പോഴത്തേക്കിനും വെള്ളം ചൂടായാൽ മതിയല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ പിന്നെ ഏട്ടൻ വന്ന് ഡ്രസ്സൊക്കെ മാറി ഒരു കട്ടൻ ചായ ഇട്ട് കൊടുത്തു. അതിന് ശേഷം വന്നിട്ട് താ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂക്കാണ്. അപ്പം ആ സമയത്തിന് ഏട്ടൻ പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഒരു കുടം വെള്ളമൊന്നും ചുമക്കാനുള്ള സ്റ്റാമിന ആയിട്ടില്ല, ഹെൽത്ത് ഓക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ പിന്നെ ഏട്ടൻ പോയി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞാൻ എന്നത്തെയും പോലെ മുറ്റം ചുറ്റോട് ചുറ്റമൊക്കെ അടിച്ച്, ഏട്ടാ ഇവിടെ മുറ്റം ജസ്റ്റ് ഒന്ന് തൂത്ത് വിടുന്നുള്ളായിരുന്നു, റോഡിൻ്റെ അവിടെ ഒന്നും അടിക്കലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ റോഡിൻ്റെ അവിടെ കൂടെ ഒന്ന് അടിച്ചു. ഞാൻ കരികില വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെറുതായിട്ടേ മഴ പെയ്തിട്ടുള്ളായിരുന്നു. അല്ലേ പിന്നെ മഴയത്ത് അതങ്ങ് ഒഴുകി ഒലിച്ചങ്ങ് പൊക്കോളും, അധികം ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കത്തില്ല. പിന്നെ നമ്മുടെ അവിടെ ഒരു ഓട പോലെയുണ്ട്, അങ്ങോട്ടാണ് ഈ കരികിലെല്ലാം ഒഴുകി പോകുന്നത് മഴ പെയ്യുമ്പോഴത്തേക്കിനും. അവിടെ പോയി ഇങ്ങനെ തങ്ങി നിൽക്കുന്നുള്ളായിരുന്നു. അത് പിന്നെ ഒരു കോല് ഇട്ട് കുത്തി വിട്ടാൽ അതങ്ങ് പൊക്കോളും കേട്ടോ. അങ്ങനെ മുറ്റം ചുറ്റോട് ചുറ്റും അടിച്ച് വാരിയതിന് ശേഷം വന്നിട്ട് നമ്മുടെ റൂമുകളെല്ലാം ഒന്ന് അടിച്ച് വാരുന്നുണ്ട് കേട്ടോ. തുടയ്ക്കുന്നില്ല, തുടയ്ക്കൽ നാളെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് കൈക്കലത്തുണിയൊക്കെ കല്ലെ കൊണ്ടിട്ട് അടിച്ച് കഴുകാനൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ നാളെ സൗകര്യം പോലെ ചെയ്യാം. എല്ലാം ഒറ്റയടിക്ക് ചെയ്യായിരുന്നു, ഇപ്പം തന്നെ ഞാൻ കിടപ്പിലായി പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് മൊത്തത്തിലൊന്ന് അടിച്ച് തൂത്തു മൊത്തം. പിന്നെ നമ്മുടെ ബെഡ്റൂം ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ ആദ്യം ബെഡ്റൂം ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് പിള്ളേരെ മേലൊക്കെ തുടച്ച് ആ റൂമിലാക്കി കളിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ പരിപാടിക്ക് കയറിയത് കേട്ടോ. അപ്പം അതുകൊണ്ട് ആ റൂമിലേക്ക് ഇനി നമുക്ക് ക്ലീനിങ്ങിന് കയറേണ്ട ആവശ്യമില്ല, നാളെ ഒന്ന് തുടച്ചാൽ മാത്രം മതി. അതിന് ശേഷം വന്നിട്ട് ആ കഴുകി വെച്ച തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. ഞാൻ പുറത്തോട്ടിടുന്നില്ല, ഇപ്പം ഏകദേശം സന്ധ്യാകാറായി. ഇനിയിപ്പം അങ്ങോട്ടിട്ടാൽ രാത്രി പറക്കാനൊക്കെ പോകണം, അതുകൊണ്ട് ഞാൻ ചാർത്തിലേക്ക് തന്നെ വിരിക്കുകയാണ് കേട്ടോ. ഇത് ഇന്നലെ രാത്രിയായിട്ടായി കഴുകി ഡ്രയറിലിട്ട് പിഴിഞ്ഞ് വെച്ചാണ്. അപ്പോൾ രാവിലെ വിരിക്കേണ്ടതായിരുന്നു, രാവിലെയൊക്കെ ഒരു വകയായിരുന്നു കേട്ടോ. ഉച്ചയായപ്പോഴാണ് എനിക്കൊന്ന് തല നേരെ ആയത്. അപ്പം അതുകൊണ്ട് വിരിക്കാനൊന്നും പറ്റിയില്ല, ഇപ്പം അങ്ങ് വിരിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനിയുണ്ട് കേട്ടോ ഒരു ചുമട് കഴുകാൻ കിടക്കാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വേണം വാഷിംഗ് മെഷീനിലിട്ട് എല്ലാം കഴുകി ഒന്ന് ഡ്രയറിലിട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ വിരിക്കാൻ എളുപ്പമുണ്ടല്ലോ.
അപ്പം അതും കൂടെ ഒന്ന് ചെയ്യണം. അങ്ങനെ ആ തുണിയെല്ലാം അലക്കി വിരിച്ചിട്ടുണ്ട്. ഇതിവിടെ കിടന്ന് പതുക്കെ ഉണങ്ങട്ടെ. ഇനിയിപ്പോൾ തേക്കാനൊക്കെ ഉണ്ട് കേട്ടോ, കുറേ തുണി മടക്കാനും ഉണ്ട്. എല്ലാം കൊണ്ടുപോയി ഞാൻ നമ്മുടെ കുഞ്ഞുമുറി തട്ടിയിരിക്കുകയാണ് കേട്ടോ. അത് അതേപടി അവിടെ കിടപ്പുണ്ട്. ആവശ്യമുള്ള പൗത്തിന്ന് വലിച്ചൂരി എടുക്കും, ബാക്കിയെല്ലാം ഇങ്ങനെ കോലാഹലപ്പെട്ട് കിടക്കാണ് കേട്ടോ. അങ്ങനെ ആ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന സമയം പോലെ ഉണങ്ങട്ടെ കേട്ടോ. അതിനുശേഷം വന്നിട്ട് നമ്മൾ കുളിക്കാനുള്ള വെള്ളം ഒരു ബക്കറ്റിലേക്ക് പകർത്തി മാറ്റി പകരം നമുക്ക് കുടിക്കാനുള്ള ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഇതാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടാൻ നല്ലതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കലം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ജലദോഷവും കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ തൊണ്ട ഉണങ്ങുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തെരു തരം വെള്ളം കുടിക്കണം. അപ്പം അതുകൊണ്ട് വെള്ളം വെച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പോയി ഞാനൊന്ന് മേലൊക്കെ കഴുകിട്ടോ. തലയൊന്നും നനച്ചില്ല, തല നനച്ചാൽ ശരിയാവത്തില്ല. അപ്പം അതുകൊണ്ട് മേലൊക്കെ കഴുകി. മേലൊക്കെ കഴുകിയിട്ട് വന്നപ്പോഴത്തേക്കിന് ഏട്ടാ ഇതാ വിളക്കൊക്കെ വെച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നേരം പ്രാർത്ഥനയുടെ കാര്യങ്ങളൊക്കെ എന്നും പറയുന്ന പോലെ ഒരു അരമുക്കാൽ മണിക്കൂർ കേട്ടോ. ഇന്ന് ഞാനല്ല ഏട്ടായെ വെച്ചാൽ അതുകൊണ്ട് നേരത്തെ തന്നെ വിളക്ക് വെച്ചു കേട്ടോ. അഞ്ചരയൊക്കെ അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കിനും വിളക്ക് വെച്ചു. ഞാൻ സാധാരണ ഒരു ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കിനും സന്ധ്യ മയങ്ങുന്ന സമയത്താണ് വെക്കുന്നത് കേട്ടോ. ആറേകാലെന്ന് പറയാൻ പറ്റില്ല, ആറു മണി നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും. കുറച്ചുകൂടി ഇരുണ്ട് കഴിയുമ്പോഴത്തേക്കിനാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഏട്ടാ നേരത്തെ വിളക്കൊക്കെ വെച്ച് പിന്നെ കുറേ നേരം പ്രാർത്ഥനയുടെ സമയം എന്നും പറയുന്ന പോലെ ഭക്തിഗാനമൊക്കെ ഒന്ന് വെക്കും. പിന്നെ അമൃത ടി വിയിൽ ഇങ്ങനെ വിളക്ക് വെക്കുന്ന സമയത്ത് ഭക്തിഗാനമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് പാട്ടൊക്കെ ഇരുന്ന് കാണും കേട്ടോ. അങ്ങനെ പിന്നെ വിളക്ക് വയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കാണെങ്കിൽ പരിപ്പോട തിന്നാനൊരാഗ്രഹം. സാധാരണ എല്ലാവർക്കും പനി വന്നു കഴിയുമ്പോഴത്തേക്കിനും ഒന്നും കഴിക്കാതിരിക്കുന്ന അവസ്ഥയാണല്ലോ. എനിക്കാണെങ്കിൽ അതും ഇതൊക്കെ തിന്നാൻ തോന്നും കേട്ടോ. എനിക്കിപ്പം തോന്നുന്നത് പരിപ്പട തിന്നാനായിരുന്നു. പിന്നെ ഞാൻ ഏട്ടായോട് പറഞ്ഞു നമുക്ക് പോയി പരിപ്പട മേടിച്ചാലോ, ചായ ഇടാൻ പരിപ്പട മേടിച്ചിട്ടാവോ എന്ന് ചോദിച്ചേട്ടാ. അപ്പോൾ ഏട്ടാ പറഞ്ഞു കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോയാൽ മതിയോ എന്ന് ചോദിച്ചു. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഏട്ടായി പരിപ്പുവട വാങ്ങാനായിട്ട് അങ്ങ് പോയി. ആ സമയത്തിന് ഞാൻ പിന്നെ മുമ്പേ കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാമായിരുന്നു കേട്ടോ. അപ്പം മുളകുണ്ട്, ഉള്ളിയുണ്ട്, പിന്നെ സോപ്പ് പൊടി ഉണ്ടായിരുന്നു, പിന്നെ കഴിക്കാനുള്ള സാധനങ്ങൾ അതൊക്കെ ഓരോരോ പാത്രങ്ങളിലാക്കി വെക്കാമായിരുന്നു കേട്ടോ. സോപ്പ് പൊടിയൊക്കെ പൊട്ടിച്ച് സോപ്പ് പൊടിയുടെ പാത്രത്തിലും പിന്നെ റസ്ക്കൊക്കെ പൊട്ടിച്ച് റസ്കിൻ്റെ പാത്രത്തിലും പിന്നെ തേയിലയും അങ്ങനെയെല്ലാം ഓരോരോ പാത്രങ്ങളിലാക്കി എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചു. പിന്നെ ഉള്ളി പച്ചമുളകൊന്നും നമ്മൾ ഡപ്പിയിലല്ലല്ലോ വെക്കുന്നത്, അല്ലാതെ തന്നെ ഒരു പാത്രത്തിലല്ലേ. അപ്പോൾ അതൊക്കെ അതിലേക്ക് പകർത്തി മാറ്റി വെച്ചു. പിന്നെ വന്നിട്ട് അരി ഉണ്ടായിരുന്നു, മൈദ ഉണ്ടായിരുന്നു, റവ ഉണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റേതായ പാത്രങ്ങളിലേക്കെല്ലാം പകർത്തി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കണം. കറി വെക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിച്ചപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് ചോറിൻ്റെ കൂടെ വറക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊരു തോരനാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇത് നമ്മുടെ കൊത്തച്ചക്കയാണ് കേട്ടോ. അപ്പം അത് പറിച്ചിട്ട് ഇതുപോലെ ചെത്തി ഒരുക്കി ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമ്മൾ കുക്കറിനകത്തേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് രണ്ട് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ രണ്ട് വിസിലടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഒരൊറ്റ വിസിലടിച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി കുഴഞ്ഞിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ ഒരു തോരനാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ദാ ചട്ടി അടുപ്പയിൽ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുത്തു. അത് പൊട്ടുന്ന സമയത്ത് ഇപ്പറേ അടുപ്പയിലേക്ക് ഗ്യാസിലേക്ക് കടുംചായക്ക് വെച്ചു. അത് തിളപ്പിച്ചത് ആ മധുരം ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഏട്ടായി കടയ്ക്ക് പോയി പരിപ്പോടെയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക കുറച്ച് ഒന്ന് ഉടച്ചുടച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് മുളകും ഉള്ളി മഞ്ഞൾ നന്നായിട്ട് ഒതുക്കിയത് ഇട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചിക്കി ചിക്കി ഇട്ട് കൊടുക്കണം. അങ്ങനെ വെള്ളം തോർത്തിയെടുത്താൽ നമ്മുടെ ചക്കത്തോരൻ റെഡി. അങ്ങനെ ഇടിഞ്ചക്ക തോരനും വെച്ച് ഇനി ചിക്കൻ ആക്കണം കേട്ടോ. അപ്പം അതിനിപ്പുറം ചായ കുടിക്കാം. ചായ ഒന്ന് ആറിയിട്ടുണ്ട് നമ്മൾ കറി ആക്കിയപ്പോഴത്തേക്കിനും. അങ്ങനെ ദാ എൻ്റെ ആഗ്രഹം അങ്ങ് നിറവേറ്റി. പരിപ്പോടയും കൊണ്ടുവന്നു, കട്ടൻ ചായ ഇട്ടു. ഞങ്ങളെല്ലാവരും കൂടെ പോയിരുന്ന് കഴിച്ചു കേട്ടോ. എല്ലാവരും ഓരോന്നേ കഴിച്ചുള്ളൂ, ഞാൻ രണ്ടെണ്ണം കഴിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ വായിക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷെ മനസ്സിലെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് തിന്നതാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുമല്ലോ. വല്ല ടേസ്റ്റൊന്നും പിടികിട്ടുന്നില്ല, എന്നാലും ചായയുടെ കൂടെ കഴിച്ചപ്പോൾ ഒരു സമാധാനം, പരിപ്പുവട തിന്നല്ലോ എന്നുള്ള ഒരു ആത്മസംതൃപ്തി കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം വന്നിട്ട് നമ്മുടെ ചിക്കൻ ഇരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതെടുത്ത് ഞാൻ ചുമ്മാ കത്തി വെച്ചിട്ട് ഇങ്ങനെ കുരുകുരുവാ കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുത്ത് കേട്ടോ. ചിക്കൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആ ഇടികല്ലേലിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയായിരുന്നു. പിന്നെ ഞാൻ കുരുകുരാന്ന് അരിഞ്ഞെടുത്ത് എന്തായാലും ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പണിയാവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിനി ചിക്കൻ തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ദാ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ ഗ്യാസിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചക്ക ഇച്ചിരി കുഴഞ്ഞു പോയതുകൊണ്ടൊന്ന് തോർത്തി എടുക്കണമായിരുന്നു. അപ്പം അതുകൊണ്ട് നിരത്തി നിരത്തിയിട്ട് പതുക്കെ നീറി നീറി ഇടുന്ന അവിടുന്ന് അങ്ങ് ചിക്കി ഉണങ്ങി ഒന്ന് വിടർന്ന് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ട് അടുപ്പേ തന്നെ അത് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് പുതിയ ചട്ടിയല്ലേ, അടുപ്പിൽ വെച്ച് കരിച്ചും കൂടെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഗ്യാസിലേക്ക് വെച്ചത് കേട്ടോ. അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി ഇത്രയൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്ന് പച്ചക്കുത്ത് പോകുന്നവരെ, നമ്മുടെ വെളുത്തുള്ളിക്കൊക്കെ ഒരു കുത്തലുണ്ടല്ലോ, അത് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ പീസ് കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ചിക്കൻ തോരൻ വെക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എനിക്കറിയാവുന്ന പോലെ അങ്ങ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തന്നേരം നമുക്ക് അതും ഒന്ന് പരീക്ഷിക്കാം കേട്ടോ ഒരു ദിവസം. അങ്ങനെ ആ ചിക്കൻ്റെ പീസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് അതിനകത്ത് വെള്ളമൊക്കെ വലിഞ്ഞ് ദാ നമ്മുടെ കൂന്തൽ പോലെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കുറച്ച് മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വെള്ളമൊക്കെ വലിഞ്ഞിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് പെട്ടെന്ന് നന്നായിട്ട് പിടിക്കും. അല്ലെങ്കിലും പിടിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെ വേണേലും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ അതിനകത്തേക്ക് ഇതാ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, എണ്ണയ്ക്കകത്ത് തന്നെ ചിക്കനൊക്കെ മൊരിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുക. അങ്ങനെ പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഇതാ തേങ്ങ ചിരകിയതൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പതുക്കെ മൂട പൊക്കി ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും നന്നായിട്ട് ചിക്കൻ മൊരിഞ്ഞ് തേങ്ങയൊക്കെ അതിനകത്ത് നന്നായിട്ട് ഉണങ്ങി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കുക കേട്ടോ. അങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് മൂടി ഒരു അഞ്ച് മിനിറ്റോളം ഇളക്കി ഇളക്കി മൂടിയും പൊക്കിയും വീണ്ടും ഇളക്കിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ചിക്കൻ തോരൻ റെഡിയായി. അങ്ങനെ നമ്മുടെ ചോറും കറിയും ഒക്കെ ആയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം മടക്കി വെച്ചു. ഇനിയിപ്പം ഒന്ന് രണ്ട് തുണി തേക്കാനുണ്ട്. നാളെ ഏട്ടായിക്ക് ഓട്ടം പോകുമ്പം ആവശ്യമുള്ളതൊക്കെ അതൊക്കെ ഒന്ന് തേക്കാനൊക്കെ ഉള്ള പരിപാടിയാണ്. അപ്പോഴാണ് കേട്ടോ ഓർത്തത് ആഹാരത്തിന് മുന്നേ കഴിക്കാനുള്ള ഗുളികയുണ്ടല്ലോ എന്ന്. പിന്നെ വന്നിട്ട് അതും എടുത്ത് കഴിച്ചു. ഇനിയിപ്പോൾ തുണി തുവക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.